കങ്കാളിനും കാഴ്ചയും തമ്മിലുള്ള ബന്ധം കായൽ മാത്രമാണ്, പ്രമേയം കൊണ്ടാണെങ്കിലും രീതി കൊണ്ടാണെങ്കിലും. ഈ രണ്ട് റോളുകളിലേക്ക് വരുമ്പോൾ കാഴ്ച എത്രത്തോളം വ്യത്യസ്തമായിരിക്കും എന്നാണ് പാർവതി വിചാരിക്കുന്നത്?
അയ്യോ, അതൊരു ഡേ ആൻഡ് നൈറ്റിൻ്റെ ഡിഫറൻസ് ആണ് ചേച്ചി. അതിലൊരു താരതമ്യപ്പെടുത്താനേ പറ്റില്ല. സുധക്കുട്ടിയുടെ ലോകവും ഗംഗമ്മാളുടെ ലോകവും. എന്നാൽ ആ ലോകത്തിൻ്റെ ആ സൃഷ്ടിയിലാണ് താരതമ്യപ്പെടുത്താൻ പറ്റാത്തത് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം സുധക്കുട്ടിയുടെ കാര്യത്തിൽ എം ടി വാസുദേവൻ നായർ സാറിൻ്റെ കൃതിയാണ്. അദ്ദേഹം ഒബ്സർവ് ചെയ്ത് പരിചയപ്പെട്ടിട്ടുള്ള സ്ത്രീകളുടെ എസൻസാണ് സുധക്കുട്ടിയിലുള്ളത്. ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒപ്പുണ്ടതിൽ. അതേപോലെ തന്നെയാണ് തങ്കലാനിൽ ഗംഗമ്മാൾ എന്ന് പറഞ്ഞ കഥാപാത്രം 1920കളിലും അല്ലെങ്കിൽ അതിന് മുമ്പുള്ള സമയത്തുള്ള സ്ത്രീകളിലെയാണ് നമ്മളവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. പക്ഷെ അതിനൊരു പഠനമോ അല്ലെങ്കിൽ ആ കാലത്തിലുള്ള സ്ത്രീകൾ എന്തൊക്കെയാണ് അനുഭവിച്ചിട്ടുള്ളത്, അവർ അണ്ടർഗോ ചെയ്തതിനെ പറ്റിയിട്ട് അത്രയും വലിയൊരു റിസർച്ചും കാര്യങ്ങളും ഡോക്യുമെൻസും ഒന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഡയറക്ടർ പാരഞ്ജിത്തിന്റെ ടീമും എല്ലാവരും എത്രത്തോളം അവർക്ക് എക്സ്കവേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രയും ഡീറ്റെയിൽസ് കണ്ടുപിടിച്ച് പിന്നെ ഓൺ സെറ്റ് സംസാരങ്ങളിലൂടെയും അഭിനയത്തിലൂടെയൊക്കെയാണ് നമ്മൾ ആ ഗംഗമ്മാൾ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ സൃഷ്ടിച്ചത്. ഇതിൽ എനിക്ക് പറയാനുള്ള പാർവതി എന്ന നിലയിൽ എനിക്ക് ഗംഗമ്മാളിലും സുധക്കുട്ടിയിലും എന്നിലൊക്കെ കാണുന്ന സിമിലർ സ്ട്രീക്സ് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ എത്ര കാലങ്ങൾ എത്ര കഴിഞ്ഞാലും നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന കൾച്ചറലി പല കാര്യങ്ങൾ എന്തൊക്കെ മാറിയാലും ചില സ്ട്രഗിൾസൊക്കെ ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. ചില കഥകൾ പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. History repeats itself so many times. നമ്മൾ അതിൽ നിന്ന് ഒരു പാഠം പഠിക്കുന്നത് വരെ അത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. സോ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ without giving away too much theme wise ചിലപ്പോൾ ഒരു ത്രെഡ് ഓഫ് കോമണാലിറ്റി ഉണ്ടാവാം. എനിക്ക് ആ ഭാഗ്യം ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ സൂൺ. അശ്വതി ചേച്ചി പ്ലീസ്. Thanks.
എന്തായിരിക്കും അദ്ദേഹത്തിനോട് ചോദിക്കാനുണ്ടാവുന്ന ഒരു ചോദ്യം?
ചോദിക്കില്ല. എം ടി വാസുദേവൻ സാറിനോട് നമ്മളൊരു ചോദ്യം ചോദിക്കില്ല. അദ്ദേഹം സംസാരിക്കുകയാണെങ്കിൽ കേട്ടിരിക്കുക, അതാണ് എൻ്റെ ഒരു പ്ലാൻ.
പാർവതി, മറ്റ് സിനിമകൾക്കൊക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുമ്പോൾ ഈ പുസ്തകത്തിൽ അവരുടെ വിശദാംശങ്ങൾ ചോദിച്ച് വാങ്ങിച്ചു വയ്ക്കുക, ഏറ്റവും അധികം ചോദ്യങ്ങൾ സംവിധായകനോട് ചോദിക്കുക, എഴുത്തുകാരനോട് സംവിധായകനോട് നിരന്തരം കലഹിക്കുക. ഇപ്പോൾ സുധക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കാഴ്ചയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പത്തിൽ കലഹിക്കാൻ പറ്റാവുന്ന രണ്ടുപേരും അല്ലല്ലോ. അപ്പോൾ ഈ സുധക്കുട്ടി ആവാൻ ഉള്ള ശ്രമങ്ങൾ അതിനെപ്പറ്റി പറയാമോ?
വളരെ എളുപ്പമായിരുന്നു ആ ഒരു തുടക്കത്തിലുള്ള പ്രിപ്പറേഷൻ ടൈം.
ഒബ്വിയസ്ലി അഭിനയിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാകുന്ന സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. പക്ഷേ സത്യമായിട്ടും 9 ദിവസം ഞാനും നിമിഷ് രവി നമ്മുടെ സിനിമാറ്റോഗ്രാഫറും ഇപ്പോഴും സംസാരിക്കുന്ന കാര്യം, ഇപ്പം ഏകദേശം 3 വർഷമായി നമ്മൾ ഈ ഫിലിം ഷൂട്ട് ചെയ്തിട്ട്. കാഴ്ച നമ്മൾ ഷൂട്ട് ചെയ്ത 9 ദിവസത്തിലാണ്. ഈ 9 ദിവസങ്ങൾ നമ്മൾ ഫോൺ എടുത്ത് നോക്കിയിട്ടില്ല ആരും. ഓൺ സെറ്റ് നമ്മളൊന്ന് ഫോണിലേക്ക് തിരിഞ്ഞ് നോക്കുക, ഇൻസ്റ്റാഗ്രാം ഒന്നും. We were just ആ ഒരു ലോകത്ത് തന്നെയായിരുന്നു. അതിൽ തന്നെ നിലനിൽക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. കൂടെ അഭിനയിച്ചിട്ടുള്ള ഹരീഷ് സാറാണെങ്കിലും നരേൻ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കോൺസ്റ്റൻ്റ്ലി ആ സീനിനെ പറ്റി സംസാരിച്ച് ആ ഒരു എൻജോയ്മെൻറ്റിലായിരുന്നു. പിന്നെ ശ്യാം സാറാണ് ക്യാപ്റ്റൻ ഓഫ് the ship ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ശ്യാം സാറിന് പിന്നെ എല്ലാത്തിനും നമുക്ക് ഉത്തരം കണ്ടെത്താൻ ചോദ്യങ്ങൾ ചോദിക്കേണ്ട പോലും ആവശ്യമില്ല. നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഉത്തരം പറഞ്ഞു തന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ സിനിമയിൽ പാട്ട് അല്ലെങ്കിൽ മ്യൂസിക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റാണ്. സുധക്കുട്ടിക്ക് അത് ഒരു പാട്ടിനോട് സംഗീതത്തിനോടുള്ള ഇൻക്ലിനേഷൻ ഉണ്ട്. അപ്പം ആ പാട്ടുകളും എനിക്കൊരു വലിയൊരു സഹായമായിരുന്നു. മ്യൂസിക്കലി അതൊരു എൻട്രി പോയിന്റ് ആവുക. പിന്നെ അലങ്കാരം, കോസ്റ്റ്യൂം, ഹെയർ സ്റ്റൈൽ, അതൊക്കെ അതിലേക്ക് ഒന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ ഒരു പോർട്ടലിലൂടെ ഒക്കെ കടക്കുന്ന ഒരു ഫീലായിരുന്നു. സോ എനിക്ക് സത്യം പറഞ്ഞ കാഴ്ചയിലാണെന്ന് തോന്നുന്നു ഞാൻ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വന്നിട്ടില്ല. കാര്യം ഒന്നാമത് ശ്യാം സാറിന് എന്താണോ വേണ്ടത് എന്നുള്ളത് അത് കിട്ടിയില്ലെങ്കിൽ മാത്രമേ ശ്യാം സാർ വന്നിട്ട് ചോദിക്കുള്ളൂ, എന്താണ് പാർവതിയുടെ സ്ട്രഗിൾ ഇവിടെ എന്താണെന്ന് പറയൂ, നമുക്കെന്നാൽ അതിനനുസരിച്ച്. അല്ലാതെ ഒരു സെറ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നില്ല. എന്തെങ്കിലും കാരണത്തിൽ എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സാറ് ചോദിക്കും, എന്താണ് പാർവതിക്ക് എവിടെയാണ് ഈ ബുദ്ധിമുട്ട് എന്നുള്ളത് പറയൂ, അതിനനുസരിച്ച് നമുക്ക് we will work it together എന്നായിരുന്നു. So and I also had MT Vasudevan sir's wife, എന്റെ വല്യമ്മയായിട്ട് അഭിനയിച്ചത് മാമാണ്. അതേപോലെ അർച്ചന ചേച്ചി ഉണ്ട് എന്റെ കൂടെ ഒരു സീനിൽ. അപ്പം എനിക്ക് തോന്നുന്ന കലക്റ്റീവ്ലി ആ ഒരു അനുഗ്രഹം ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന പോലെയായിരുന്നു.